ഹലോ, അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ കുറേ നേരമായി മക്കളൊക്കെ ഭയങ്കരമായ കളിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടി ഞാൻ അപ്പുറത്ത് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇതാ ഒരാളുടെ കയ്യിൽ ഗ്ലോബുണ്ട്, അതിൽ കുറേ ഗപ്പീനെ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാണ് കേട്ടോ. കണ്ടോ, കുഞ്ഞു കുഞ്ഞു ഗപ്പീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നലെ പിന്നെ പഴയ ഫോണൊക്കെ കൊടുത്തിട്ട് വാങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഒരു ഫോണ് കൊടുത്ത്, ഒരു നോക്കിയ ഒരു ഫോണ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് കോഴിക്കുഞ്ഞുങ്ങളെ കിട്ടും. അങ്ങനെ ഇവർക്ക് പന്ത്രണ്ട് കോഴിക്കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ. അതിൽ നിന്ന് അച്ചുവിന് നാല് കോഴീനെ കൊടുത്തിട്ടുള്ളൂ, ബാക്കി എട്ട് കോഴീനെ അനു എടുത്തിട്ടുണ്ട് കേട്ടോ.
അതാ വീട്.
അപ്പോൾ അവൻ്റെ നാല് കോഴീനെയും കൊണ്ട് അവർ കളിക്കുകയാണ്.
വേണ്ടതിനാ
ആരും തിന്ന് എടുത്ത് തിന്ന് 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 തിന്ന്.
എന്നെ പിടിച്ചു കൊടുക്കണം.
അല്ല, മൊത്തം മാർക്ക് ഒന്നിനും വേണ്ടടാ.
എന്താ വേണ്ട വേണ്ട, കളയണ്ട കളയണ്ട. ഈനെ കിട്ടിയ കളയണ്ട കേട്ടാ. വലുതിന
ആ
ചെറിയ ചെറുതിനെ കൊടുക്കാം. അപ്പൊ വീട്ടൊക്കല്ലേ
ഇതാ.
ചെറുതിനെ
തായിട് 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 അതിനെ പിടിച്ച് തായിട്.
വേണ്ട, വെള്ളത്തിൽ തന്നെ ഇട്ടാ കൊത്തു. ഈനെ കൊറേ
അതിനെ പിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
പിടിച്ചോടാ.
വെള്ളം കള, വെള്ളം ഇതിൻ്റെ അകത്ത്. വെള്ളം മറിക്കല്ല.
ഈ മീനെ കൊടുക്കണ്ടേ?
ഏ
ഈ കൂട്ടപ്പനെ കൊടുക്കാം. ഒന്ന് തിന്നു.
ത്രീ.
ഇതാണ് പോയാ കൂടി വിളിക്കാം.
വിളിച്ചോ.
നീ നോക്കോ കോയിനാ കിട്ടിയാ മറ്റേ സുന്ദരത്തിന് കൊടുക്കണേ. സുന്ദരന്
ബാക്കിയിലൊന്നും സുന്ദരനല്ല ഋതു, ബാക്കിയിലൊന്നും സുന്ദരനല്ല.
വാ, ബാക്കിയുള്ള സുന്ദരം.
ഋതു ഋതു ഞാൻ കൊടുക്കാം. ഋതു കൊടു, ഞാൻ കൊടുക്കാം. ഋതു താ. കുട്ടപ്പനെ ഞാൻ തരുമാനാരാശ.
കാർപ്പന്മാരെ കെട്ട് കെട്ട് സാലത്ത്.
ആ, ഒന്ന് വെച്ചോ, ഒന്ന് വെച്ചോ. നല്ല പിടിക്കണേ, പിടിക്ക്.
കൊത്തുവേ.